സാമ്പത്തിക പ്രതിസന്ധിയും ദാരിദ്ര്യവും മൂലം നട്ടം തിരിയുന്ന രാജ്യത്തിന്റെ തലവര മാറ്റുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എണ്ണശേഖരം കണ്ടെത്തിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പുറത്തുവിട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ എണ്ണശേഖരമാണ് പാക് അധികാര പരിധിയിലുള്ള അറബിക്കടൽ ഭാഗത്ത് കണ്ടെത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടിട്ടും എണ്ണ പര്യവേഷണത്തിനായി ആഗോള എണ്ണ കമ്പനികളൊന്നും പാകിസ്ഥാനെ സമീപിച്ചിട്ടില്ല. നിലവിൽ എണ്ണ കമ്പനികൾക്ക് പാകിസ്ഥാനോടുള്ള പഴയ താല്പര്യം കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലുള്ള ബിസിനസ് സൗദി എണ്ണ കമ്പനിയായ അരാംകോയ്ക്ക് കൈമാറുമെന്ന് അമേരിക്കൻ ഓയിൽ കമ്പനിയായ ഷെൽ കഴിഞ്ഞ വർഷം തന്നെ അറിയിച്ചിരുന്നു. കൂടാതെ രാജ്യത്തെ 18 ഓയിൽ ഗ്യാസ് ബ്ലോക്കുകളുടെ അന്താരാഷ്ട്ര ലേലത്തിലും ഓയിൽ കമ്പനികൾ കാര്യമായി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. രാജ്യത്തെ എണ്ണ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര ഓയിൽ കമ്പനികൾക്ക് താല്പര്യമില്ലെന്ന് പാക് പെട്രോളിയം മന്ത്രി മുസാദിഖ് മാലിക് കഴിഞ്ഞ ജൂലൈയിലെ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. നിലവിലുള്ള കമ്പനികൾ തന്നെ രാജ്യം വിടാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പാർലമെന്റിൽ വ്യക്തമാക്കിയ കാര്യമാണ്. എന്നാൽ നിലവിലെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ പര്യവേഷണത്തിന് നിയോഗിക്കപ്പെടുന്ന ജീവനക്കാരുടെയും ഉപകരണങ്ങളുടെയും സുരക്ഷയ്ക്ക് ചിലവിടേണ്ടി വരുന്ന ഉയർന്ന തുകയാണ് മിക്ക കമ്പനികളും പിന്നോട്ടടിക്കുന്നത്. എണ്ണ പര്യവേഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഉയർന്ന തലത്തിലുള്ള സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇരട്ടി സുരക്ഷ ഒരുക്കേണ്ടി വരും. പാക് സൈന്യം നൽകുന്ന സുരക്ഷാ സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്ന് സർക്കാരിന് സമ്മതിക്കേണ്ടി വന്നിട്ടുമുണ്ട്. കൂടാതെ വടക്ക് കിഴക്കൻ പാകിസ്ഥാനിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടത് ഈ വർഷം മാർച്ചിലാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഡാസു അണക്കെട്ട് നിർമ്മിക്കാൻ എത്തിയ എഞ്ചിനീയർമാർ സഞ്ചരിച്ച ബസ്സിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായ പദ്ധതി സംഭവത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടിയും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് വിദേശ കമ്പനികളെ പാകിസ്ഥാൻ പര്യവേഷണം നടത്തുന്നതിൽ നിന്നും തടയുന്ന പ്രധാന കാരണമായാണ് ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ അസ്ഥിരതയും വിദേശ നിക്ഷേപത്തെ തടയുന്ന ഒരു പ്രധാന കാരണം കൂടിയാണ്. അറബിക്കടലിൽ എണ്ണ ശേഖരം കണ്ടെത്തിയതായി പാക് ഏജൻസികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇതിന്റെ അളവ് എത്രയാണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണ ശേഖരണമാണെന്നും പാകിസ്ഥാൻ തലവര മാറ്റുമെന്നും വാദിക്കുന്നവരാണ് ഏറെയും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ പാകിസ്ഥാന്റെ ഊർജ്ജ ഇറക്കുമതി 17.5 ബില്യൺ ഡോളർ ആയിരുന്നു. അതായത് ഏകദേശം 1,45,250 കോടി ഇന്ത്യൻ രൂപ. അടുത്ത 7 വർഷത്തിനിടയിൽ ഇത് ഇരട്ടിയോളമാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ പാകിസ്ഥാൻ ആവശ്യമായി 29% ഗ്യാസും 85% പെട്രോളിയവും 20% കൽക്കരിയും 50% LPGയും ഇറക്കുമതിയിലൂടെയാണ് കണ്ടെത്തുന്നത്. പുതിയ എണ്ണശേഖരം ഉപയോഗിച്ച് ഈ കണക്കുകളെ മറികടക്കാനാകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാനിലെ ഗവേഷകർക്ക് പോലും ഉറപ്പില്ല. ഏതായാലും കടലിനടിയിലെ നിക്ഷേപം പുറത്തെടുക്കാൻ വലിയ തോതിലുള്ള നിക്ഷേപം ആവശ്യമാണ്. ഇത് വിദേശ സഹായത്തോടെയല്ലാതെ സാധിക്കുകയുമില്ല. സൗദി രാജകുടുംബം ഇടയ്ക്ക് പാകിസ്ഥാനിലെ എണ്ണ പര്യവേഷണത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ അയഞ്ഞ മട്ടാണ്. പുതിയ സാഹചര്യങ്ങളിൽ റിസ്ക് എടുക്കാൻ വയ്യെന്നാണ് ചൈനീസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ചൈനീസ് കമ്പനികളോ സൗദി അറേബ്യയിലെ അരാംകോയോ എത്രയും പെട്ടെന്ന് മുൻകൈ എടുത്തില്ലെങ്കിൽ പാകിസ്ഥാന്റെ എണ്ണ സ്വപ്നങ്ങൾ കടലിനടിയിൽ തന്നെ കിടക്കാനാണ് സാധ്യതകളേറെ.